ശ്രീ അഞ്ജു പാർവതി, കേരളത്തിലെ ഇടതും വലതും പറഞ്ഞ് കേരളത്തിൽ ഒരിക്കലും താമര വിരിയില്ല എന്ന്, പക്ഷെ അത് ജനങ്ങൾ അതിനെ മാറ്റിയിരിക്കാൻ തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ സുരേഷ് ഗോപി പറയുന്നത് വെച്ചാൽ ജനം നൽകിയ വോട്ടാണ്. പക്ഷെ എന്റെ കണക്കൂട്ടൽ പ്രതാപൻ മുരളീധരനെ കാലുവാരി, അതായത് മുരളീധരനെ തൊടുത്ത ഉമ്മ വെപ്പും മോൻ തുടപ്പും എല്ലാം ഒരു കാലുവാരലല്ലായിരുന്നോ?
ആ തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിന്റെ ഒന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം, അതായത് ക്രോസ് വോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അടിയിൽ കൂടെയുള്ള കളികളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം കോൺഗ്രസിന്റെ വ്യക്തമായിട്ട് കോൺഗ്രസിന്റെ വോട്ട് എവിടെയെന്നുള്ള ചോദ്യം പ്രസക്തമാണ്. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മളിപ്പോൾ തൃശ്ശൂരുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുള്ള സ്ത്രീ ആൾക്കാരൊക്കെ ആയിട്ട് അടുത്ത് ഇടപെട്ട രീതിയിലൊന്ന് പറയുവാണെങ്കിൽ ഒരുപാട് സ്ത്രീകളുടെ വോട്ട് ശ്രീ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അതിൽ ഇടതുപക്ഷത്തിലെ അനുഭാവികൾ ഉണ്ടാവാം, കോൺഗ്രസ് അനുഭാവികൾ, സ്ത്രീകൾ. ഞാനത് എടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ സിസ്റ്ററിൻ്റെ മോളുടെ ഒക്കെ കൂടെയുള്ള ഫ്രണ്ട്സ് അവരൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു. ഇപ്പം ഒരു അവരൊക്കെ ഫസ്റ്റ് വോട്ടാണ്. കുട്ടികളുടെ ചോദിച്ചാൽ അവരുടെ അമ്മമാരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞത് മെയിനായിട്ട് ഇത്തവണ അവരൊക്കെ കോൺഗ്രസ് അനുഭാവമുള്ളവരാണ് കേട്ടോ. അവരൊക്കെ പറഞ്ഞത് ഇത്തവണ എന്തായാലും വോട്ട് സുരേഷ് ഗോപി, കാരണം ജനങ്ങൾ മടുത്തു പോയിട്ടുണ്ട്. കാരണം മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, മടുത്തു പോയി ഇൻ the sense കോൺഗ്രസ്സുകാർക്ക് ടി എൻ പ്രതാപൻ എന്നുള്ളൊരു വ്യക്തി ഭയങ്കര സത്യം. അവിടെയുള്ള ഒരുപാട് കോൺഗ്രസ് കുടുംബങ്ങൾക്കും എല്ലാവർക്കും ടി എൻ പ്രതാപന്റെ ഈ പ്രത്യേകിച്ചും പുള്ളിയുടെ ഈ ഒരു പ്രീണനമുണ്ടല്ലോ, ഒരു വൃത്തികെട്ട പ്രീണനം. പുള്ളി ഒരു ലീഡർ, ഞാൻ ഇപ്പൊ പറയാം കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും മോശം ഒരു ലീഡർ എന്നുള്ള ആളെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കാണേണ്ടി വരും ടി എൻ പ്രതാപന്റെ. അങ്ങയുടെ അങ്ങേർക്ക് ഉറപ്പായിരുന്നു ഇപ്രാവശ്യം നിന്ന് കഴിഞ്ഞാൽ ജയിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. പിന്നെ കോൺഗ്രസിന്റെ അസ് യൂഷ്വൽ ഉള്ള നമുക്കറിയാലോ അടിയിൽ കൂടെയുള്ള കാല് വാരലും പ്രസക്തമാണ്. മുരളി ഒരു ബലിയാടാണ്, മുരളീനെ അവിടെ ഒരു ബലിയാടാക്കുകയായിരുന്നു എന്ന് പറയാം. ഒപ്പം അതിനൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ ജനങ്ങൾ സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിയുടെ രാഷ്ട്രീയം മാത്രമല്ല നോക്കിയേക്കണം, രാഷ്ട്രീയത്തിലുപരി നല്ലൊരു വ്യക്തി ഞങ്ങൾക്ക് വേണം. കാരണം അദ്ദേഹം നമുക്ക് രണ്ടായിരത്തി പതിനാല് അത് എപ്പോഴും രാജ്യസഭ എം പി ആയിരുന്ന സമയത്തും തൃശ്ശൂരിൽ എന്താ പറയുക തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇലക്റ്റഡ് ആയിട്ടുള്ള ഒരാളല്ലായിരുന്നിട്ട് കൂടിയും തൃശ്ശൂർ എത്രയോ വർഷങ്ങൾ രണ്ട് ടേമിൽ അവിടെ അദ്ദേഹം തൃശ്ശൂർ മത്സരിച്ച് തോറ്റതാണ്. സാധാരണ നമ്മളൊക്കെ തോക്കുമ്പോൾ മനസ്സുകൊണ്ട് മടുത്തിട്ട് ആ ഒരു ഏരിയ വിട്ടു പോകും. പക്ഷെ പുള്ളി അവിടെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ജനങ്ങൾക്ക്, ഞാൻ ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്കൊപ്പം കാണും.
അഞ്ജു പാർവതി, മറ്റൊരു കാര്യത്തിൽ ഇടപെടുകയാണ്.
അത് അദ്ദേഹം പ്രാവർത്തികമാക്കി.
അതായത് ഞാൻ ചോദിച്ചാൽ സി പി എം കിട്ടി കനത്ത തിരിച്ചടിയില്ലേ ഇത്? ആ സി പി എം പറഞ്ഞാൽ അവരെ ഒരു സീറ്റ് ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്, അവർക്കൊരു പ്രശ്നം പറ്റിയില്ല. പക്ഷെ ഇത് സർക്കാരിന് കിട്ടി കനത്ത തിരിച്ചടിയല്ലേ ഈ ഇലക്ഷൻ?
ഞാൻ ചോദിക്കുന്നത് ആ ഒരു വോട്ടും കൂടെ എങ്ങനെ കിട്ടി, ആ ഒരു ആലത്തൂർ തന്നെ എങ്ങനെ കിട്ടിയെന്നാണ്. അത് തീർച്ചയായും രമ്യ ഹരിദാസിനോടുള്ള ആൾക്കാർക്കുള്ളൊരു സംശയം. കാരണം രമ്യയ്ക്ക് പകരം അവിടെ വേറൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ സഖാവ് രാധാകൃഷ്ണൻ ജയിക്കില്ലായിരുന്നു. അതാണ് മറ്റൊരു പ്രസക്തമായിട്ടുള്ള കാര്യം. കാരണം ജനങ്ങൾ അത്രയും വെറുത്തുപോയ ഒരു ഇത് സി പി എമ്മിന്റെ അവസാനത്തെ ആൾ ആ ഒരു ആ ഒരു തരി കണ്ണിലോടുകൂടി ഇത് കേടും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഒരു മോശമായിട്ടുള്ള ഭരണം കേരളം കണ്ടിട്ടില്ല.
നമുക്കറിയാം എന്ത് ഈ ഭരണാധികാരി എന്തുവാണ്, എന്ത് കേരളത്തിലെ പൊതു സ്വത്ത് മുഴുവൻ സ്വന്തം കുടുംബത്തിലേക്കാക്കിയ ഒരു ഭരണാധികാരി. ജനങ്ങളെ പാർട്ടിക്കാർ അവർ സമ്മതിക്കില്ലെങ്കിൽ കൂടെ ഓരോ പാർട്ടിക്കാർക്കും വെറുപ്പോട് കൂടി കാണുന്ന ഒരു നേതാവായി മാറി അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത് ഭരണത്തിൽ ഈ ഒരു ആലത്തൂർ തന്നെ അങ്ങനെ കിട്ടിയെന്നാണ്. അത് ഒരു പക്ഷേ രമ്യയോടുള്ള പാട്ട് പാടിയാൽ മാത്രം ജനസേവനമാവില്ല എന്ന് രമ്യ പഠിക്കേണ്ടിയിരുന്നു. രമ്യയോടുള്ള ഒരു ദേഷ്യവും കൂടെ ആവാം കുറേ പേര്. അതും ഭൂരിപക്ഷം നോക്കൂ, ഇത് പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ് അദ്ദേഹം, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സഖാവ് എന്ന് പറയുന്ന വാക്കുകൾ നമുക്കറിയാം ഇപ്പോഴത്തെ സഖാക്കന്മാരെന്ന് വെച്ചാൽ എന്താണ്. അതിൽ തന്നെ അത്രയ്ക്കൊരു മോശം എന്ന് പറയാനുള്ളാത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. അങ്ങേര് അങ്ങേർക്ക് കിട്ടിയ ഭൂരിപക്ഷം കാണുമ്പോൾ തന്നെ അറിയാം ജനങ്ങൾ പിന്നെ അങ്ങ് ഇട്ടു കൊടുത്തേ ഉള്ളൂ. കാരണം രമ്യയോടുള്ള ദേഷ്യമായിരിക്കാം അത്.
സുരേഷ് ഗോപിയുടെ ഭരണം ഇങ്ങനെ, അതായത് ഈ തൃശ്ശൂരിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആവൂലേ സുരേഷ് ഗോപി?
അത് നമുക്ക് പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി ആവണമെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു പുള്ളി നിൽക്കുന്ന പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ നമ്മുടെ അവിടെ പൊളിറ്റിക്സ് ഒക്കെ നൂറ്റി നാൽപ്പത് സീറ്റുകളും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബി ജെ പിക്ക് എത്ര പിടിക്കാൻ പറ്റും. പക്ഷെ ഞാനൊന്ന് ഉറപ്പിച്ച് പറയുന്നു,
അല്ല ഇല്ല, അതല്ല, ഇപ്പൊ നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പി പിടിക്കാൻ പറ്റും. ഞാൻ ഒറ്റ കാര്യം പറയും, ഈ നടന്ന ഇലക്ഷനിൽ പതിനൊന്ന് മണ്ഡല മണ്ഡലത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തും എട്ട് മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തും വന്നിരിക്കുകയാണ്. അപ്പൊ പത്തൊമ്പത് മണ്ഡലം ബി ജെ പിയുടെ കയ്യിൽ ഒതുങ്ങി ഈ സമയം തന്നെ ഈ ഇലക്ഷൻ നടന്നപ്പോൾ.
ആ തീർച്ചയായും. കാരണം നമുക്ക് പറയാൻ പറ്റും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒക്കെ കാര്യം തന്നെ എടുക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. പണ്ട് ബി ജെ പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്താ കളിയാക്കലായിരുന്നു. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, നമ്മളൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ ഒരു കോൺഗ്രസ് ഫാമിലിയാണ്. അപ്പം ബി ജെ പിയിൽ ആരെങ്കിലും നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു യൂഷ്വലി വീട്ടിലൊക്കെ പറയുന്ന ഒരു തമാശ പോലെ ഉണ്ട്, അയ്യോ എത്ര വോട്ട് കിട്ടും, അങ്ങനെ ഒരു കളിയാക്കൽ രീതിയിൽ നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നിപ്പം മേജർ പ്രതിപക്ഷ സ്ഥാനത്തുള്ള ഒരു ഏരിയ അവരാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഓരോയിടത്തും slow and steady wins the race, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബി ജെ പി കൃത്യമായിട്ട് ആ പാർട്ടി വളരുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ, ഇവിടെ ശശി തരൂരിനെ പോലൊരു മനുഷ്യൻ വിയർത്തുപോയി അല്ലേ, രാജീവ് ചന്ദ്രശേഖർ എന്ന് പോലുള്ള പുതിയ ഒരാളാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം വിയർത്തുപോയി. അതായത് നാല് ടേം എം പി ആയിരുന്ന ഒരാൾ തിരുവനന്തപുരത്ത്.
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, ആറ്റിങ്ങലിൽ വി മുരളീധരൻ,
അതെ അതെ
അവരൊക്കെ കാഴ്ചവെച്ച വോട്ടുകൾ എന്തായിരുന്നു?
ആ തീർച്ചയായിട്ടും അത് ഭയങ്കര. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു സ്റ്റാർ, പ്രത്യേകം പറയാൻ പറ്റും സ്റ്റാർ ലീഡറാണ്. ഏത് ഒരു ബി ജെ പിയുടെ ഏറ്റവും ഒരു സ്റ്റാർ ലീഡറാണെന്ന് തന്നെ. അവരെവിടെ നിന്ന് കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് വോട്ടിംഗ് ഷെയർ കൂടാറുണ്ട് അല്ലേ. അത് ഒരു ശരിക്കും നമുക്ക് എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു നേതാവാണ് അവർ. അപ്പം ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്നിട്ടുണ്ടോ അവിടെ തീർച്ചയായിട്ടും ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ആറ്റിങ്ങൽ അവർക്ക് അവർ നിന്നിരുന്നെങ്കിൽ, പക്ഷെ അത് പാർട്ടി തീരുമാനമാണ്, തീർച്ചയായും അവർക്ക് ജയിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ പോലും നമ്മളെല്ലാവരും, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ ബി ജെ പിയുടെ ആൾക്കാർ അവരുടെ അണികൾ തന്നെ വാഴ എന്ന് ഒരു സംബോധന ചെയ്യണ ഒരു വ്യക്തിയായിട്ടാണ് ശ്രീ മുരളീധരനെ കേട്ടിട്ടുള്ളത്. കെ ജെ പി എന്നൊക്കെ പറയും, അടച്ചാക്ഷേപിക്കണായിട്ടൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അവിടെ ഇത്രയും വലിയൊരു വോട്ട് ഷെയർ അദ്ദേഹത്തിന് അത്ഭുതം കാണിക്കാൻ പറ്റിയെങ്കിൽ സൈലന്റ് ആയിട്ടുള്ള പ്രചരണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ അടൂർ പ്രകാശിന്റെ ഒക്കെ ആരും അറിഞ്ഞിട്ടും, അതായത് ഒരു വല്ലാത്ത എന്താ കണ്ടല്ലോ, ജോയിയും പ്രകാശനും എന്തോരം കഷ്ടപ്പെട്ടു അല്ലേ, മാറി മാറി വന്നെങ്കിലും തൊട്ട് പുറകെ ആരും അറിയാത്ത ഒരു തരം പ്രചരണമായിരുന്നു. അതാണ് ഇവര് വളരെ നിശബ്ദമായിട്ട് എന്നാൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന പ്രവർത്തകരാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യം. അത് നമുക്കറിയാം. കേരള ഇന്ത്യയുടെ ജനാധിപത്യം നോക്കുമ്പോൾ തന്നെ വെറും നാലോ മൂന്നോ സീറ്റായിട്ട് തുടങ്ങിയൊരു പാർട്ടി ഇന്ന് തുടർച്ചയായി ഹാട്രിക് മൂന്ന് മൂന്നാം വട്ടം ഭരണം കൈയാളുക.
അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ കേരളത്തിൽ ഒരു താമര വിരിഞ്ഞു, ഇനി വരും ഇരുപത്തിയഞ്ചിൽ കോർപ്പറേഷൻ പഞ്ചായത്ത് ഇലക്ഷൻ വരണുണ്ട്, ഇരുപത്തിയാറിൽ സർക്കാരിന് ഇലക്ഷൻ വരണുണ്ട്. ആ ഇലക്ഷൻ വരുമ്പോൾ എത്ര താമര വിരിയും കണ്ടറിയാം. നന്ദി ശ്രീ അഞ്ജു പാർവതി.